Dr Saranya rijil. അപ്പം ഇന്നത്തെ ടോപ്പിക്ക് നമ്മുടെ ഫേസിൽ വരുന്ന പിഗ്മെൻറ്റേഷൻ, അതായത് നമ്മുടെ ഫേസിൻ്റെ melasma എന്ന് പറയും. നമ്മുടെ ചീക്കിൻ്റെ രണ്ട് സൈഡിലായിട്ട് ബ്രൗൺ നിറത്തിൽ ഒരു പിഗ്മെൻറ്റേഷൻ വരാറുണ്ട്. ഒന്നെങ്കിൽ അത് ബ്രൗൺ ആയിരിക്കും, അല്ലെങ്കിൽ കുറച്ചും കൂടി ഡാർക്ക് ആയിട്ടുള്ള പിഗ്മെൻറ്റേഷൻ കാണാറുണ്ട്. അപ്പം ഇതെങ്ങനെ റിമൂവ് ചെയ്യാം, അപ്പം നമ്മൾ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്? പൊതുവേ നമ്മുടെ ഹോർമോണൽ ഇംബാലൻസ് മൂലവും അല്ലെങ്കിൽ കോസ്മെറ്റിക്സിൻ്റെ, അതായത് കെമിക്കൽസിൻ്റെ അധികമായിട്ടുള്ള ഉപയോഗം മൂലവും വരാറുണ്ട്. ചില ആളുകൾ വൈറ്റനിങ് ക്രീം അങ്ങനത്തെ ക്രീമുകളൊക്കെ യൂസ് ചെയ്യുന്നതുകൊണ്ടും അതുപോലെ തന്നെ കൂടുതൽ കെമിക്കൽ അടങ്ങിയ കോസ്മെറ്റിക് പ്രൊഡക്റ്റ് യൂസ് ചെയ്യുമ്പം ചില ആളുകളിൽ ഇത് കാണാറുണ്ട്. അതുപോലെ തന്നെയാണ് ഹോർമോണൽ ഇംബാലൻസ്, നമ്മുടെ വൈറ്റമിൻ B12-ൻ്റെ ഡെഫിഷ്യൻസി, ഇതൊക്കെ, അതുപോലെ വൈറ്റമിൻ ഡിൻ്റെ ഡെഫിഷ്യൻസി, ഇതൊക്കെ മൂലം നമ്മുടെ സ്കിന്നിൽ പിഗ്മെൻറ്റേഷൻ വരാറുണ്ട്. അപ്പോൾ ഇതിനു വേണ്ടി നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യവും അതുപോലെ നമ്മുടെ ഫേസിൽ അപ്ലൈ ചെയ്യാവുന്ന ഒരു പാക്കിൻ്റെ കാര്യം കൂടിയാണ് പറയുന്നത്. അപ്പോൾ ആദ്യം നിങ്ങൾ ചെയ്യേണ്ടത്, ഒരു 20 ഡേയ്സ് നിങ്ങളിത് കണ്ടിന്യൂ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ല റിസൾട്ട് തന്നെ ഉണ്ടാവും. ആ സമയങ്ങളിൽ നിങ്ങൾ കെമിക്കൽ ഫ്രീ ആയിട്ടുള്ള പ്രൊഡക്റ്റ് മാത്രമേ നിങ്ങൾ യൂസ് ചെയ്യാൻ പാടുള്ളൂ. അപ്പം അതിനുവേണ്ടി നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം, ആദ്യം നമ്മുടെ ഫേസ് നന്നായിട്ട് നല്ല റോ മിൽക്ക് ജസ്റ്റ് ഒന്ന് തണുപ്പിച്ചിട്ട്, അതായത് ഓവർ തണുപ്പ് വേണ്ട, ചെറിയ തണുപ്പിൽ നമ്മുടെ ഫേസ് നന്നായിട്ട് കോട്ടൺ വെച്ചിട്ട് നമ്മുടെ ഫേസ് നന്നായിട്ടൊന്ന് തുടച്ചു കൊടുക്കുക. അതൊരു നന്നായി തുടച്ചു കൊടുത്തതിന് ശേഷം ജസ്റ്റ് ഒന്ന് 5 to 10 minutes വെച്ചതിന് ശേഷം വാഷ് ചെയ്യുക. അതിനുശേഷം നമുക്ക് ഫേസിൽ അപ്ലൈ ചെയ്യാൻ പറ്റുന്ന അല്ലെങ്കിൽ മസാജ് ചെയ്യാൻ പറ്റുന്ന ഒരു മെഡിക്കേറ്റഡ് ഐസ് ക്യൂബിനെ കുറിച്ചാണ് പറയുന്നത്. അത് എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. നമുക്കിപ്പോൾ ഒരു ദിവസം ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ ഒരു 20 ഡേയ്സിനുള്ളത് തന്നെ നമുക്ക് അതിലുണ്ടാക്കി വെക്കാം. അതിന് വേണ്ടത് ഒരു പൊട്ടാറ്റോ എടുക്കുക. പൊട്ടാറ്റോ ഉരുളക്കിഴങ്ങെടുത്ത് നന്നായിട്ടൊന്ന് മിക്സിയിൽ അടിച്ചതിന് ശേഷം അത് സ്ക്യൂസ് ചെയ്തെടുത്ത് അതിൻ്റെ വെള്ളം, അതിൻ്റെ ജ്യൂസ് എടുക്കുക. ആ പൊട്ടറ്റോൻ്റെ ജ്യൂസ് എടുത്തതിന് ശേഷം ഈ ജ്യൂസിലേക്ക് നമ്മൾ 2 ടീസ്പൂണ് മിൽക്ക് ആഡ് ചെയ്യുക. മിൽക്ക് ആഡ് ചെയ്തതിന് ശേഷം അതുപോലെ തന്നെ അതിലേക്ക് ഒരു പിഞ്ച് അല്ലെങ്കിൽ 2 പിഞ്ച് ഇരട്ടി മധുരം പൊടിച്ചത് ആഡ് ചെയ്യുക. അതുപോലെ തന്നെ ലെമൺ എസൻഷ്യൽ ഓയിൽ എന്ന് പറയുന്ന ഒരു ഓയിൽ അവൈലബിൾ ആണ് നമ്മളെ മാർക്കറ്റിൽ. നമ്മൾ ലെമൺ സ്ക്യൂസ് ചെയ്ത് ആഡ് ചെയ്യരുത്, കാരണം അത് നമ്മുടെ സ്കിന്നിന് ചിലപ്പോൾ ഇറിറ്റേഷൻ ഉണ്ടാക്കാം. അതുകൊണ്ട് ലെമൺ എസൻഷ്യൽ ഓയിൽ വാങ്ങിയതിന് ശേഷം അതിൻ്റെ 2 ഡ്രോപ്പും കൂടി ആഡ് ചെയ്തതിന് ശേഷം നന്നായി മിക്സ് ചെയ്ത് ഇത് നമ്മുടെ പിന്നെ ഐസ് ക്യൂബ് ഉണ്ടാക്കുന്ന ട്രേയിൽ ഒഴിച്ച് വെച്ച് ഫ്രീസ് ചെയ്യുക. അതിനുശേഷം ഫ്രീസ് ആയതിനു ശേഷം ഈ മിൽക്ക് ഫേസിൽ അപ്ലൈ ചെയ്തതിന് ശേഷം ഒരു 5 to 10 minutes കഴിഞ്ഞതിന് ശേഷം ഇതിൻ്റെ ഓരോ ഐസ് ക്യൂബ് എടുക്കുക. നമ്മുടെ കോട്ടൺ ക്ലോത്തിൻ്റെ അകത്ത്, അതായത് നൈസായിട്ടുള്ള കോട്ടൺ ക്ലോത്തിൻ്റെ അകത്ത് ഐസ് ക്യൂബ് വെച്ചതിന് ശേഷം നമ്മുടെ ഫേസിൽ നന്നായിട്ട് മസാജ് ചെയ്യുക. ഒരു 10 മിനിറ്റ്സ് നമ്മുടെ ഈ പിഗ്മെൻറ്റേഷൻ ഉള്ള ഭാഗങ്ങളിൽ നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കുക. ഇത് ഡെയിലി 2 നേരം ചെയ്യണം. അതുപോലെ തന്നെ നമ്മൾ രാവിലെ ആണെങ്കിലും നമ്മൾ പുറത്തേക്ക് പോകുന്ന സമയത്തിന് 20 മിനിറ്റ്സ് മുന്നേ നമ്മൾ നല്ലൊരു സൺസ്ക്രീൻ അപ്ലൈ ചെയ്യണം. അത് കെമിക്കൽ ഫ്രീ ആയിട്ടുള്ള ആയുർവേദിക് ആയിട്ടുള്ള ഏതെങ്കിലും ഒരു സൺ പ്രൊട്ടക്ഷൻ ക്രീമാണ് നിങ്ങൾ ഉപയോഗിക്കേണ്ടത്. അതുപോലെ കിടക്കാൻ നേരത്ത് നിങ്ങൾ കുങ്കുമാതി തൈലം ഒരു ഡ്രോപ്പ് നിങ്ങളുടെ ഫേസിൽ ഈ പിഗ്മെൻറ്റേഷൻ ഉള്ള ഭാഗങ്ങളിൽ നന്നായിട്ട് അപ്ലൈ ചെയ്ത് കിടക്കുക. ഇനി തൈലം അപ്ലൈ ചെയ്യാൻ ഇഷ്ടമില്ലാത്ത ആളുകളാണെങ്കിൽ കുങ്കുമാതി ലേപോ അപ്ലൈ ചെയ്ത് കിടക്കാം. പിന്നെ നിങ്ങൾക്ക് സ്കിൻ എപ്പോഴും മോയ്സ്ചറൈസ് ആയി നിൽക്കാൻ വേണ്ടിയിട്ട് ആയുർവേദത്തിലുള്ള ഏതെങ്കിലും ഒരു മോയ്സ്ചറൈസിങ് ക്രീം വാങ്ങിയതിന് ശേഷം അത് അപ്ലൈ ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾ ഫുഡിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, നിങ്ങൾ ഷുഗർ അത്യാവശ്യം കട്ട് ചെയ്യുക. അതായത് ഷുഗർ ആ 20 ഡേയ്സ് കഴിക്കാതിരുന്നാൽ അത്രയും നല്ലത്. അതുപോലെ തന്നെ നമുക്ക് പുറത്തുനിന്ന് കഴിക്കുന്ന ഫുഡുകളെല്ലാം കംപ്ലീറ്റ് ഒഴിവാക്കുക. ഒരുപാട് ഫാറ്റ് അടങ്ങിയ ഫുഡുകളൊക്കെ ഒഴിവാക്കുക. പ്രോട്ടീൻ അടങ്ങിയ ഫുഡ് കഴിക്കാൻ ശ്രമിക്കുക. കാർബ് മാക്സിമം ഒഴിവാക്കുക. ജങ്ക് ഫുഡ് കാര്യങ്ങളൊക്കെ ഒഴിവാക്കുക. നിങ്ങൾക്കൊരു വിത്തിൻ 20 ഡേയ്സിന് നല്ല റിസൾട്ട് ലഭ്യമാണ്. അപ്പോൾ നിങ്ങളിതൊന്ന് ട്രൈ ചെയ്തിട്ട് ഇതിൻ്റെ നിങ്ങളുടെ റിസൾട്ട് എനിക്ക് കമൻറ്റ് ചെയ്യണം കേട്ടോ. Thank you.